അതായത് തിരൂർ നഗരസഭയിലാണ് ഞാനുള്ളത്. എൻ്റെ വീട് തിരൂർ നഗരസഭയിൽ തൃക്കണ്ടിയൂർ എന്ന സ്ഥലത്താണ്. നിരവധി വലിയ ജാതിയിൽപ്പെട്ട ആളുകളും അതുപോലെ തന്നെ താഴ്ന്ന ജാതിയിൽപ്പെട്ട എല്ലാവരും കൂടി തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ്. ആ മേഖലയിൽ നമ്മളോട് പല രീതിയിലും അതിൻ്റേതായ ചില രീതിയിൽ പെരുമാറുന്നത് നമുക്കത് മനസ്സിലാവും. അത് ഞാൻ ഇപ്പോൾ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് കൂടുതൽ ആകാതിരിക്കാനും പാർട്ടിയോടും അതുപോലെ തന്നെ പ്രവർത്തകരോടും നേതാക്കന്മാരോടും വെറുപ്പ് സമ്പാദിക്കാൻ ഞാൻ ആഗ്രഹിക്കാത്തത് കാരണം ഞാനത് പറയുന്നില്ല.
മലപ്പുറം ബി ജെ പിയിൽ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടായിരിക്കുകയാണ്. മലപ്പുറം വെസ്റ്റ് ജില്ലാ മീഡിയ സെല്ലിൻ്റെ കൺവീനറും അതോടൊപ്പം എടരിക്കോട് മണ്ഡലം ബി ജെ പിയുടെ പ്രഭാരിയുമായ ഉദേശ് മണവിൽ ഉദേശാണ് ഇപ്പോൾ രാജിവെച്ചത്. പ്രധാനമായി അദ്ദേഹം പറയുന്നത് ജാതി വിവേചനത്തിന് താൻ നേരിട്ട് താൻ അനുഭവിച്ചു, ജാതി വിവേചനം താൻ അനുഭവിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം തന്നെ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ശരിക്കും ഈ രാജിവെക്കാനുള്ള കാരണം എന്താണ്?
കഴിഞ്ഞ ഇരുപത് വർഷമായി ഞാൻ ബി ജെ പി എന്ന പ്രസ്ഥാനത്തോടു കൂടി ചേർന്ന് പ്രവർത്തിക്കുന്ന ആളാണ്. വിവിധ ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. ബൂത്ത് പ്രസിഡന്റ് മുതൽ യുവമോർച്ചയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ്, ഇപ്പോൾ നിലവിൽ മീഡിയ സെൽ കൺവീനറായിട്ടും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. തിരൂർ മണ്ഡലത്തിലെ ചില നേതാക്കളുടെ കൃത്യമായ ഒരു ജാതി വിവേചനവും മാത്രമല്ല അവരുടേതായ ചില മേഖലകൾ മാത്രം അവർ മറ്റുള്ള ആളുകളെ വളരാൻ അനുവദിക്കാതെയും കഴിഞ്ഞ അഞ്ച് വർഷമായി ബി ജെ പിയിൽ ഒരു യുവ നേതാവിനെ പോലും കൊണ്ടുവരാനോ അവരെ വളർത്തിയെടുക്കാനോ കഴിയാത്ത ഒരു നേതൃത്വമാണ് തിരൂർ നിയോജക മണ്ഡലത്തിലുള്ളത്. ബി ജെ പിയുടെ രീതിയിൽ പറയുകയാണെങ്കിൽ തിരൂർ മണ്ഡലം നിയോജക മണ്ഡലം രണ്ടാക്കിയിട്ടുണ്ട് തിരൂർ മണ്ഡലത്തിലുള്ളത്. മാത്രമല്ല നൂറുകണക്കിന് പ്രവർത്തകർ നല്ല ശക്തി കേന്ദ്രമായ ഒരു തിരൂർ മണ്ഡലത്തിൽ പ്രവർത്തകർക്ക് ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അതുപോലും പരിഹരിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു നേതൃത്വമാണ് തിരൂർ മണ്ഡലത്തിലുള്ളത്. നിരവധി പ്രവർത്തകർ അത് കാരണം പാർട്ടിയോടുള്ള സ്നേഹം കാരണം വിട്ടു പോകാതെ മാറി നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇത് തുടർന്നു കഴിഞ്ഞാൽ തിരൂർ മണ്ഡലത്തിൽ പാർട്ടി വളരെ അധികം ശിഥിലമായ ഒരവസ്ഥയിലേക്ക് മാറും. അപ്പോൾ ആ രീതിയിൽ നമുക്കൊന്നും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം അത്രയും ബുദ്ധിമുട്ടിയും കഷ്ടപ്പെട്ടും പാർട്ടിക്ക് വേണ്ടി നിരവധി സമരങ്ങളും എല്ലാം നടത്തിയിട്ടുള്ള ഒരാളാണ് ഞാൻ. പല പ്രവർത്തകരും പല വിഷയങ്ങളും വിളിച്ചു പറയുന്ന അവ അവസരത്തിൽ അതിലിടപെടാൻ തിരൂർ മണ്ഡലത്തിലൊരു നേതാവില്ലാത്തൊരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ പ്രവർത്തകരോട് അതിന് മറുപടി പറഞ്ഞിട്ടും മടുത്തു. അപ്പോൾ ഇനിയും തുടരാനുള്ള ഒരു സാഹചര്യമല്ല.
എന്താണ് ശരിക്കൊരു ജാതി വിവേചനം ആ ഒരു നേരിട്ട കാര്യം പല ഘട്ടങ്ങളിൽ?
അതായത് തിരൂർ നഗരസഭയിലാണ് ഞാനുള്ളത്. എൻ്റെ വീട് തിരൂർ നഗരസഭയിൽ തൃക്കണ്ടിയൂർ എന്ന സ്ഥലത്താണ്. നിരവധി വലിയ ജാതിയിൽപ്പെട്ട ആളുകളും അതുപോലെ തന്നെ താഴ്ന്ന ജാതിയിൽപ്പെട്ട എല്ലാവരും കൂടി തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ്. ആ മേഖലയിൽ നമ്മളോട് പല രീതിയിലും അതിൻ്റേതായ ചില രീതിയിൽ പെരുമാറുന്നത് നമുക്കത് മനസ്സിലാവും. അത് ഞാൻ ഇപ്പോൾ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് കൂടുതൽ ആകാതിരിക്കാനും പാർട്ടിയോടും അതുപോലെ തന്നെ പ്രവർത്തകരോടും നേതാക്കന്മാരോടും വെറുപ്പ് സമ്പാദിക്കാൻ ഞാൻ ആഗ്രഹിക്കാത്തത് കാരണം ഞാനത് പറയുന്നില്ല.
ഇപ്പോൾ മറ്റു പാർട്ടികളിൽ നിന്നൊക്കെ ക്ഷണം വന്നോ?
അങ്ങനെ മറ്റ് പാർട്ടികളിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പാർട്ടിയിൽ ഞാനിപ്പോൾ തൽക്കാലം ഒരു പാർട്ടിയിലേക്കും പോകാനുള്ള ഒരു തീരുമാനം എടുത്തിട്ടില്ല.
ഇപ്പം എന്താണ് ഇനി താങ്കളെ പിന്തുണക്കുന്ന ആളുകളുണ്ടാവും, അവരൊക്കെ പറയുന്നത് എന്താണ്?
എന്നെ പിന്തുണയ്ക്കുന്ന എൻ്റെ നാട്ടിലുള്ള നിരവധി ആളുകളുണ്ട്. മാത്രമല്ല പാർട്ടിയിലെ നിരവധി പ്രവർത്തകരുണ്ട്. പക്ഷേ പാർട്ടിയെ വിഭജിക്കാനോ പാർട്ടിക്കെതിരെ പ്രവർത്തിക്കാനോ ഞാൻ തയ്യാറല്ല.
ഇപ്പോൾ എന്താണ് ഇപ്പോൾ ഇനി അടുത്തൊരു നടപടി എന്താണ്? ഇപ്പോൾ രാജി വെച്ചു.
എന്തായാലും വർഷങ്ങളായിട്ട് ഞാൻ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. കുറച്ച് കാലം എന്തായാലും സ്വസ്ഥതയോട് കൂടിയിട്ട് ഇരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഇത് തന്നെയാണ് ഇദ്ദേഹം പറയുന്നത്. താൻ പല ഘട്ടങ്ങളിൽ ജാതി വിവേചനത്തിന് ഇരയായി എന്നുള്ളൊരു കാര്യമാണ്. ഇനി താൻ പാർട്ടി പ്രവർത്തനവുമായില്ല, നേതൃത്വത്തിന് രാജി സമർപ്പിക്കുകയും ചെയ്തു. തന്നെ പിന്തുണക്കുന്നവരും ഇത് തന്നെയാണ് പറയുന്നത്. രാജി ഭീഷണി അടക്കം പലരും ഉയർത്തിയിട്ടുമുണ്ട്. ഏതായാലും ഇത് തന്നെയാണ് ജാതി വിവേചനം നേരിട്ടതുകൊണ്ടാണ് ഇപ്പോൾ മലപ്പുറം ബി ജെ പിയിൽ ഇപ്പോൾ ഒരു പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. ജിത്തു വട്ടത്തിനൊപ്പം യൂനസ് അഹമ്മദ്, മീഡിയ വൺ, തിരൂർ.